ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കൊട്ടിയൂർ യാത്രയിലാണ് കേട്ടോ. ഇന്ന് ഭാര്യ മാത്രമല്ല, പുറകില് 2-3 ആൾക്കാരുണ്ട്. ഇന്ന് കൊട്ടിയൂർ അമ്പലത്തിൽ വിശേഷപ്പെട്ട ഒരു ചടങ്ങ് നടക്കുകയാണ്. ആലിംഗന പുഷ്പാഞ്ജലി, രോഹിണി ആരാധന. അപ്പൊ വിശേഷപ്പെട്ട ആരാധനകളെല്ലാം നടക്കുന്ന ഒരു ദിവസമാണ്. അപ്പൊ അതിനുവേണ്ടിയിട്ട് നമ്മൾ രാവിലെ 8 മണിയായി. രാവിലത്തെ മഴയെല്ലാം കണ്ടേരം വിചാരിച്ചു ഇന്ന് പോക്ക് നടക്കൂല, അത്രയും അതിഭീകരമായ മഴ. കഴിഞ്ഞപ്പോ മഴയെല്ലാം അങ്ങ് പോയി കേട്ടോ. അപ്പൊ ഇപ്പൊ നല്ല കാലാവസ്ഥയാണ്. പുറകില് നമ്മളെ അയൽവക്കം ബിന്ദുവേച്ചി, എങ്ങക്കെല്ലാം പരിചയമുള്ള ആളാണ്, ശ്രീജുവേട്ടനെ പരിചയമുള്ള ആളാണ്. മറ്റേ കക്ഷിയാണ് നമ്മളെ ദുബായ്ക്കാരാളാണ് ഇന്ന് കൊട്ടിയൂരിലേക്ക് പോകുന്നത്. അപ്പൊ വീട്ടിൽ നിന്ന് ഇപ്പൊ ഇറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. 8 മണി 10, 10:30 ആകുമ്പോഴത്തേക്ക് കൊട്ടിയൂരെത്തും. അപ്പൊ ആലിംഗന പുഷ്പാഞ്ജലി കാണാം. നമ്മളങ്ങനെ വാരത്തെത്തി കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ പാടുള്ള അടുത്തുള്ള ചെറിയൊരു ടൗണാണ്. അങ്ങനെ നമ്മൾ മട്ടന്നൂർ എത്തി കേട്ടോ. മട്ടന്നൂർ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം, മൈസൂര്, ഇരിട്ടിയെല്ലാം പോകുന്ന റോഡായി. അപ്പൊ ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ വിമാനത്താവളമായി, കണ്ണൂർ എയർപോർട്ട്. ഏതാ റോഡ് ഇതല്ലേ? ഇതാ വിമാനത്താവളത്തിന്റെ ബോർഡ് വെച്ച ഇതാണ് കണ്ണൂർ എയർപോർട്ടിലേക്ക്. അങ്ങനെ മട്ടന്നൂർ ടൗൺ എത്താനായി. നമ്മള് മട്ടന്നൂരിൽ നിന്ന് നമുക്ക് 3-4 വഴികളുണ്ട് കേട്ടോ കൊട്ടിയൂർ പോകാൻ. നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരിട്ടി വഴി പോവാം, അത് കഴിഞ്ഞ് ശിവപുരം വഴി പോവാം, ഉളിയിൽ വഴി പോവാം. അങ്ങനെ 3-4 വഴികളിലേക്ക്. മട്ടന്നൂരിന്റെ ഹൃദയഭാഗത്താണ്. ഇവിടെ ഒരു സർക്കിളാണ്. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കൂത്തുപറമ്പ് തലശ്ശേരിയാണ്. നേരെ വീരാജ്പേട്ട, ഇരിട്ടി, അങ്ങനെ അങ്ങ് പോവാം. അതിലേ കൂടി നമുക്ക് കൊട്ടിയൂരാണ് മട്ടന്നൂർ. മട്ടന്നൂർ ടൗണിനെ അപേക്ഷിച്ച് ബസ് സ്റ്റാൻഡ് നോക്കുമ്പോൾ ബസ് സ്റ്റാൻഡ് വളരെ ചെറിയ ബസ് സ്റ്റാൻഡാണ്. ഇതാ ഇരിട്ടിയിലേക്ക് പോകുന്ന ബസ് ഉണ്ടാവുന്നു. ഇതാണ് ബസ് സ്റ്റാൻഡ്. കട്ട് ചെയ്താ ബില്ല്. നമ്മൾ ഉളിയിലെത്തി കേട്ടോ. ഉളിയിലേ കൂടി പോകുന്ന വഴിയാണ്. ഇവിടെ വലിയൊരു ബാനർ. ഈ വഴി പോയി കഴിഞ്ഞാൽ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലേക്ക് പോവാം. വലിയ ഫേമസ് ക്ഷേത്രമാണ്. നമ്മളെ പുറകിലിരിക്കുന്നവരെല്ലാം ആദ്യമായിട്ടാന്ന് തോന്നുന്നു ഈ ഭാഗത്തേക്ക് വരുന്നല്ലേ ബിന്ദു?
അങ്ങനെ പറയരുത്. മൃദംഗശൈലേശ്വരിയിലുള്ള യാത്ര ചെയ്തതിനൊപ്പാണ്.
മൃദംഗശൈലേശ്വരി പോയിട്ടുണ്ടല്ലേ? എന്നാൽ ഇവരെല്ലാം പറയാ നിങ്ങളെല്ലാം എങ്ങനെയാ ഈ കാട്ടിനുള്ളിൽ ജീവിക്കുന്നല്ലേ?
അത് വേണ്ടേനു.
അവരെല്ലാം ടൗണിൽ ജീവിക്കുന്നവരല്ലേ?
ഇതിലെ കൂടിയെല്ലാം ഇഷ്ടം പോലെ ബസ് ഉണ്ടൊക്കെ.
റോഡ് കണ്ട നല്ല അടിപൊളി റോഡല്ലേ? കണ്ണൂരുണ്ട് ഇതേമാതിരിയുള്ള റോഡ്. സൂപ്പർ. ഇതാണ് മണത്തണയിലെ ഈ നഗരേശ്വരം ക്ഷേത്രം. നമ്മുടെ കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ഒരു ഉപക്ഷേത്രമാണ്. കൊട്ടിയൂരുള്ള വിവിധ ചടങ്ങുകൾ ഒരു കാലത്ത് പണ്ട് കാലത്ത് ഇവിടെയായിരുന്നു നടന്നിരുന്നത്. കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ വിവിധ ചടങ്ങുകളുടെ ആരംഭം കുറിക്കുന്നത് ഈ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. ഇതൊരു വലിയ ക്ഷേത്രമായിരുന്നു. ബ്രിട്ടീഷുകാരുടെയോ ടിപ്പു സുൽത്താന്റെയോ ആക്രമണത്തിൽ തകർക്കപ്പെട്ടു പോയി രണ്ടാമത് പുനരുദ്ധാരണം ചെയ്തൊരു ക്ഷേത്രമാണിത്. ഈ കാട്ടിൻ്റെ ഉള്ളിലായിരുന്നു ആദ്യത്തെ നമ്മളെ ഗോപുരം, കരിമ്പന ഗോപുരം. കരിമ്പന ഗോപുരം സ്ഥിതി ചെയ്തിരുന്ന ഈ കാട്ടിനുള്ളിലായിരുന്നു. ബ്രിട്ടീഷുകാരോ ടിപ്പു സുൽത്താനോ ആരോ തകർത്തു അത്. അതിനുശേഷമാണ് രണ്ടാമത് ഇതിന്റെ താഴെയായിട്ട് പുനർനിർമ്മിച്ചത്. ഇവിടെ ഒരു ക്ഷേത്രം.
ഈ ക്ഷേത്രം ഏഴില്ലക്കാരുടെ ക്ഷേത്രമാണ് കേട്ടോ. കൂടത്തിൽ ഭഗവതി ക്ഷേത്രം. ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് മണത്തണയിൽ നിന്ന് വാള് എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്ന തറവാട്ട് അവരെ ഏഴില്ലക്കാരെന്നു പറയാം. ഏഴില്ലക്കാർ അവരെ കുടുംബക്ഷേത്രം. അതിൽ രണ്ട് തറവാടാണ്. അതിലൊരു തറവാട്ടുകാരെ
ചേട്ടൻ പണ്ട് സൈക്കിളും കൊണ്ട് വീണ കൊളം.
ഇതാണ് ചപ്പാരം ഭഗവതി ക്ഷേത്രം. നമ്മൾ വരുന്ന വഴിയിൽ ചപ്പാരം മണത്തണ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ടാണ് പോകുന്നത്. ഇപ്പം സമയം ഏകദേശം 10 മണിയാവാറായി കേട്ടോ. ഈ ചപ്പാരം ക്ഷേത്രത്തിനെ പറ്റിയിട്ടുള്ള വീഡിയോയിൽ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കൊട്ടിയൂർ ക്ഷേത്രവുമായി അഭേദ്യമായ ബന്ധമുള്ള ഒരു ക്ഷേത്രമാണ് മണത്തണയിലെ ഈ ചപ്പാരം ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ വാളുകളാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നതും അവിടെ ആ ഭണ്ണാരയിൽ വെച്ച് പൂജിക്കുന്നതും വാളാട്ട സമയത്ത് വാളാട്ടം ചെയ്യുന്ന വാളുകളും ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലെ വാളുകളാണ്. ഭണ്ണാരം എഴുന്നള്ളത്തോടുകൂടി ഇവിടുത്തെ ഭഗവതിയുടെ വാളുകളും കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നു. ഭഗവാൻ നേരിട്ട് വന്ന് ഭഗവതിയെ കൂട്ടി കൊണ്ടുപോകുന്നതാണെന്നായിട്ടാണ് സങ്കല്പം. തെക്കോട്ട് മുഖമുള്ള ഒരു അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ചപ്പാരം ഭഗവതി ക്ഷേത്രം. സപ്തമാതൃക്കളെയാണ് ഇവിടെ കുടിയിരുത്തിയിരിക്കുന്നത്. അങ്ങനെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി കൊട്ടിയൂരിലേക്ക് പോവുകയാണ്. ഇവരെ കൊണ്ട് ചൊറയാന്നല്ല, ഏടെ പോയാലും ഇവരെ ഇല്ലേ.
ദക്ഷയാഗത്തിനായി പുറപ്പെട്ട സതീദേവി മണത്തണം ചപ്പാരം ഭഗവതി ക്ഷേത്രം സന്ദർശിക്കുകയും തന്റെ ആടയാഭരണങ്ങൾ ഈ കാണുന്ന ഇവിടെ അഴിച്ചു വെക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു.
മണത്തണ എത്തി കേട്ടോ. മണത്തണ ഒരു പ്രധാനപ്പെട്ട നാടാണ് കേട്ടോ. ഈ കൊട്ടിയൂരുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിശേഷങ്ങൾ, ഒരുപാട് എഴുന്നള്ളത്തെല്ലാം നടക്കുന്നത് ഇവിടെ വെച്ചാണ് കേട്ടോ. ആ ഒരുപാട് എഴുന്നള്ളത്തുണ്ട്. ഭണ്ണാര എഴുന്നള്ളത്ത് ഇവിടുന്നാണ് നടക്കുന്നത്, കൊട എഴുന്നള്ളത്ത് ഇവിടുന്നാണ്. ഇവിടെ സേവാഭാരതിന്റെ ഒരു ഭക്ഷണത്തിന്റെ ഒരു അന്നദാനം.
ഇത് നമ്മളെ ഒരു അമ്പലം, നമ്മളെ കുളം.
ഇതാണ് നമ്മളെ കുളം. നമ്മളെ കുളം.
തിരിച്ച് നമ്മളെ
ഇത് കുളം. ഇത് വേറൊരു അമ്പലം കേട്ടോ.
അമ്പലം. ഇനി എന്റെ വീട്.
ഇതായിരുന്നു ആദ്യത്തെ വീട്. അത് അത് വിറ്റു.
ആരുമില്ല, വാടക കൊടുത്തു.
അതിനുശേഷം ഇതാണ് ഇപ്പൊ അവരെ ഇത്. ഇവിടെ ആരുമില്ല. ഇവിടെ ഇത് വാടക കൊടുത്തു.
ഇതാണ്. ഇത് ഉണ്ട്, നിലവിലുണ്ട്.
നിലവിലില്ല. സ്ഥലത്തിന്റെ പേരാണ് ചാണപ്പാറ. ചാണപ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് യാഗം കാണാൻ വേണ്ടിയിട്ട് സതീദേവിയും പരിവാരങ്ങളും പോകുമ്പോൾ ഇവിടെ നിന്നാണ് ക്ഷീണം തീർത്തത്. അത് ക്ഷീണപ്പാറയായിരുന്നു. അത് പിന്നീട് അത് ചാണപ്പാറ.
ബ്ലോക്ക് കാരണം കേരളത്തിൽ നിന്ന് തന്നെ നമ്മൾ തിരിച്ച് എളുപ്പ വഴിയിലെ കൂടി ക്ഷേത്രത്തിലെത്തി. ഏകദേശം ഒരു 7 കിലോമീറ്റർ പുറകിൽ മുതൽ നല്ല ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് നമ്മൾ കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തിയപ്പോൾ ബൈപ്പാസ് ക്ഷേത്രത്തിലെത്തിയപ്പോൾ അതിഭയങ്കരമായ തിരക്കാണ്. കാരണം ഇന്ന് ആലിംഗന പുഷ്പാഞ്ജലി, തിരുവോണം ആരാധനയാണ്. പൊന്നിൻ ശീവേലി നടക്കും, വൈകിട്ട് പാലമൃത അഭിഷേകമുണ്ട്. ഇങ്ങനെ ഒരുപാട് വിശേഷങ്ങളുള്ള ഒരു ദിവസമാണിന്ന്.
ഇവരെ ഒന്ന് കയറ്റിട്ട്.
അക്കരെ കൊട്ടിയൂർ ക്ഷേത്രസന്നിധിയിൽ കാല് കുത്താൻ സ്ഥലമില്ല എന്ന് തന്നെ പറയും. അത്രയും ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇന്ന് ആരാധനാ ദിവസമാണ്, അതായത് രോഹിണി ആരാധന. അപ്പം 3 പ്രധാനപ്പെട്ട ആരാധനകളിൽ തിരുവോണം ആരാധന, രേവതി ആരാധന, ഇത് മൂന്നാമത്തെ ആരാധനയായ രോഹിണി ആരാധനയാണ് ഇന്ന് നടക്കുന്നത്. അപ്പം ഈ ആരാധനാ ദിവസങ്ങളിൽ ദൈനംദിന ചടങ്ങുകൾ കൂടാതെ പ്രധാന ചടങ്ങുകൾ വേറെ നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ആരാധനയൊട്ട്, പൊന്നിൻ ചീവേലി, നവകത്തോടു കൂടിയുള്ള പാലമൃത അഭിഷേകം, കൂടാതെ ഇന്ന് ആലിംഗന പുഷ്പാഞ്ജലിയും. അതെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് ധാരാളം ഇവിടെയും തടിച്ചുകൂടിയിരിക്കുന്നത് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായി മുടങ്ങിപ്പോയ ആലിംഗന പുഷ്പാഞ്ജലി ഇന്ന് നടക്കും. അതിന് അർഹതപ്പെട്ട മഹത് വ്യക്തി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. തളിപ്പറമ്പിനടുത്തുള്ള കുറുമാത്തൂർ എന്ന സ്ഥലത്തെ നായ്ക്കർ തറവാട്ടിലെ കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. ഇദ്ദേഹമാണ് ഈ ആലിംഗന പുഷ്പാഞ്ജലി ചെയ്യാൻ അർഹതപ്പെട്ട സ്ഥാനികൻ. ഇദ്ദേഹത്തെ ഇന്നലെ മണത്തണ ആക്കൽ തറവാട്ടിൽ സ്വീകരിച്ച് അവിടെ വിശ്രമിച്ചതിന് ശേഷം ഇന്ന് രാവിലെ തന്നെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ ആക്കൽ കയ്യാലയിൽ വിശ്രമിക്കുകയാണ്. പതിനായിരക്കണക്കിന് ഭക്തരാണ് ഇന്ന് ക്ഷേത്ര ദർശനത്തിന് എത്തിയിരിക്കുന്നത്. തിരുവഞ്ചിറയിലെ തിരക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ തിരക്കിൻ്റെ ബാഹുല്യം എന്താണ്. ആക്കൽ കയ്യാലയിൽ നിന്നും കുറുമാത്തൂർ നമ്പൂതിരിപ്പാട് ആലിംഗന പുഷ്പാഞ്ജലിക്കായി പുറപ്പെടുകയാണ്. ആ രംഗാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 3 വർഷമായി മുടങ്ങിക്കിടന്ന ഒരു ചടങ്ങാണിത്. ഭക്തജനങ്ങളെല്ലാം വളരെ ഭക്തിപൂർവം ഈ ചടങ്ങ് കാണാൻ എത്തിയിരിക്കുകയാണ്. അതിഭയങ്കരമായ തിരക്കാണ് ഇന്ന് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. കാരണം 3 വർഷമായി മുടങ്ങിക്കിടക്കുന്ന ഒരു ആരാധന കാണാൻ, ആലിംഗന പുഷ്പാഞ്ജലി കാണാൻ വേണ്ടിയാണ് ഇത്രയധികം ജനങ്ങൾ സന്നിധാനത്ത് തടിച്ചുകൂടിയിരിക്കുന്നത്. തിരുമേനിയെ സന്നിധാനത്തിനുള്ള മണിത്തറയിലേക്ക്, അതായത് സ്വയംഭൂ സ്ഥിതി ചെയ്യുന്ന മണിത്തറയിലേക്ക് ആനയിക്കുകയാണ്. ഈ സമയം ഭക്തജനങ്ങളുടെ ഹരിഗോവിന്ദ നാമ കീർത്തനം കൊണ്ട് മുഖരിതമായിരുന്നു ക്ഷേത്രനഗരി. ഭക്തജനങ്ങളെ എല്ലാവരെയും തിരുവഞ്ചിറയിൽ നിന്ന് മാറ്റി ചുറ്റിനുമുള്ള കൽപ്പടവുകളിൽ നിർത്തിയിരിക്കുകയാണിപ്പോൾ. സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണു ശിവഭഗവാനെ സമാശ്വസിപ്പിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അതാണ് ആലിംഗന പുഷ്പാഞ്ജലി. കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് സമാശ്വസിപ്പിക്കുകയാണ്. തീരാ ദുഃഖത്തിലും കോപത്തിലിരിക്കുന്ന മഹാദേവനെ ആലിംഗനം ചെയ്ത് സമാശ്വസിപ്പിക്കുന്ന ഈ ലോകത്തിൻ്റെ നന്മക്കായി, അല്ലെങ്കിൽ കോപാകുലനായ ഭഗവാൻ ഈ ലോകം തന്നെ നശിപ്പിക്കുമെന്ന സ്ഥിതിയിൽ വന്നപ്പോഴാണ് ദേവന്മാരെല്ലാവരും മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചത്.
ആലിംഗന പുഷ്പാഞ്ജലി തുടങ്ങിക്കഴിഞ്ഞു. ബിംബത്തെ ആലിംഗനം ചെയ്ത് നടത്തുന്ന പുഷ്പാഞ്ജലിയാണിത്. അതിനാലാണ് ആലിംഗന പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. രോഹിണി ആരാധന നാളാണ് ഇത് നടക്കുക. രോഹിണി ആരാധന പൂജകൾക്ക് മുമ്പായി ഇത് നടത്തുന്നു. കുറുമാത്തൂർ നമ്പൂതിരി എന്ന നായ്ക്കർ സ്ഥാനികരാണ് പുഷ്പാഞ്ജലി നടത്തുവാൻ അനുഗ്രഹം ലഭിച്ച ജന്മസ്ഥാനികൻ. കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തിയിരിക്കുന്ന ഭക്തരെല്ലാവരും തൊഴു കൈകളോടെ നിറ കണ്ണുകളോടെ അതിമനോഹരവും ഹൃദയഭേദകവുമായ ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. തിരുവഞ്ചിറക്ക് ചുറ്റുമുള്ള ഭക്തരെല്ലാവരും കൈകൂപ്പി ഹരിഗോവിന്ദ നാമം ഉച്ചരിക്കുകയാണ്. ക്ഷേത്ര പരിസരം മുഴുവനും ഹരിഗോവിന്ദ ഹരിഗോവിന്ദ എന്ന നാമജപത്താൽ മുഖരിതമാണ്. തിരുവഞ്ചിറക്ക് ചുറ്റിനുമുള്ള ഭക്തജനങ്ങളെല്ലാവരും ഇരു കൈകളും കൂപ്പി ഹരിഗോവിന്ദ എന്ന നാമസങ്കീർത്തനം ചൊല്ലി ഭക്തി നിർഭരവും മഹനീയവുമായ ഈ ചടങ്ങ് കണ്ടുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഈ ചടങ്ങിന് ശേഷമാണ് പൊന്നിൻ ശീവേലി നടക്കുക. ഈ സമയങ്ങളിലെല്ലാം ഹരിഗോവിന്ദ നാമജപത്താൽ മുഖരിതമായിരുന്നു. ലോകത്തൊരു ക്ഷേത്രങ്ങളിലും കാണാൻ കഴിയാത്ത ഒരു അപൂർവമായ ചടങ്ങാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ ആലിംഗനം ചെയ്ത് പുഷ്പാഞ്ജലി നടത്തുന്ന ഒരു ക്ഷേത്രവും ലോകത്തിൽ തന്നെ ഇല്ല. അതിൽ അപൂർവം ക്ഷേത്രമാണിത്. അത്യപൂർവം ക്ഷേത്രമാണ് ശ്രീ കൊട്ടിയൂർ പെരുമാൾ ക്ഷേത്രം. ഈ ഒരു രംഗം കാണാൻ കിട്ടിയ ഒരു അവസരം വളരെ ദൈവീകവുമായ ഒരു അനുഭൂതിയാണ്, അനുഗ്രഹമായി കരുതുന്നു. ഈ ഒരു മഹത് കർമ്മം ചെയ്യാൻ അനുഗ്രഹം ലഭിച്ച മഹത് വ്യക്തിയാണ് കുറുമാത്തൂർ ഇല്ലത്തെ നായ്ക്കർ തറവാട്ടിലെ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് എന്ന ജന്മസ്ഥാനികൻ. സാക്ഷാൽ മഹാവിഷ്ണുവായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നതും ഈ കർമ്മം ചെയ്യാൻ അനുഗ്രഹിക്കപ്പെട്ടതും നമുക്കെല്ലാവർക്കും ഈ ഭക്തിനിർഭരമായ ഈ കർമ്മം കാണുവാൻ സൗഭാഗ്യം ലഭിച്ചതിനും ദൈവത്തോട് നന്ദി പറയുന്നു. ജന്മസ്ഥാനികൻ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചതും ആകാശത്തിൽ നിന്നും ദേവന്മാർ പുഷ്പവൃഷ്ടി ചൊരിയുന്നതുമാതിരി മഴ പെയ്തതും ഒരു അത്ഭുത കാഴ്ചയായിട്ടാണ് തോന്നുന്നത്. കാരണം ഈ പൂജ നടക്കുമ്പോഴൊന്നും മഴയില്ലായിരുന്നു. ആലിംഗനം ചെയ്ത ഉടൻ തന്നെ മഴ പെയ്യാൻ തുടങ്ങി. അത്ഭുതകരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു സന്നിധാനത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ചശീവേലിക്ക് മുൻപായാണ് ആലിംഗന പുഷ്പാഞ്ജലി നടക്കുന്നത്. ശീവേലിക്ക് മുൻപായി മണിത്തറയിൽ കയറുന്ന നായിക്കൻ സ്ഥാനികന് ഓരോ പ്രാവശ്യവും അർച്ചനക്കായുള്ള പുഷ്പങ്ങൾ ഉഷക്കാമ്പ്രം എടുത്തു കൊടുക്കുന്നു. അർച്ചനയ്ക്ക് ശേഷം കൈകളിൽ പാലക്കുന്നം വെള്ളമൊഴിച്ചു കൊടുക്കുന്നു. ഓരോ പ്രാവശ്യവും ഇപ്രകാരം ചെയ്യണം. പുഷ്പാഞ്ജലിയുടെ അവസാനം അർച്ചകനായ നായിക്ക സ്വയംഭൂവിൻ്റെ ഇരുവശത്തുമായി കാലുകൾ താഴ്ത്തി സ്വയംഭൂവിനെ ആലിംഗനം ചെയ്ത് ദേവമന്ത്രങ്ങൾ ഉരുവിടുന്നു. മന്ത്രം പൂർത്തിയായാൽ ആലിംഗനം അവസാനിപ്പിച്ച് എഴുന്നേൽക്കുന്നു. മണിത്തറയിൽ നിന്നും താഴെ ഇറങ്ങി പനൂർ നമ്പൂതിരിയിൽ നിന്നും പ്രസാദം സ്വീകരിക്കുന്നു. തിരിച്ച് ആക്കൽ കയ്യാലയിലേക്ക് മടങ്ങും. ആലിംഗന പുഷ്പാഞ്ജലി തുടങ്ങിയതും മഴ പെയ്യാൻ തുടങ്ങി. ആകാശത്തു നിന്നും ദേവഗണങ്ങൾ പുഷ്പവൃഷ്ടി ചെയ്യുന്നതിന് സമാനമായി ആ സമയം തന്നെ മഴ തുടങ്ങി. ചുറ്റിനും കൂടിയ ഭക്തജനങ്ങളെല്ലാം ഈ സമയം ഹരിഗോവിന്ദ നാമത്താൽ ദേവസന്നിധി മുഖരിതമായിരുന്നു. ചുറ്റിനും കൂടി നിന്ന പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളെല്ലാവരും ഹരിഗോവിന്ദ നാമം ഉച്ചത്തിൽ ആലപിച്ച് ദേവസന്നിധിയെ പുളകിതമാക്കുകയാണ്. ആലിംഗന പുഷ്പാഞ്ജലി കഴിഞ്ഞ ഉടൻ തന്നെ ഭക്തരെല്ലാവരും തിരുവഞ്ചിറയിൽ ഇറങ്ങി പ്രദക്ഷിണം വെക്കാൻ തുടങ്ങി. അതിനുശേഷം മണിത്തറയിൽ പോയി പ്രസാദം വാങ്ങി. അടുത്ത ശീവേലിയാണ്. ആരാധനാ നാളുകളിൽ പൊന്നിൻ ശീവേലിയാണ്. നെറ്റിപ്പട്ടം കെട്ടി ആനയെ എഴുന്നള്ളിച്ച് സ്വർണത്തിൻ്റെ കുംഭങ്ങളും വെള്ളി കുംഭങ്ങളെല്ലാം എഴുന്നള്ളിക്കുന്നതാണ് ശീവേലി എഴുന്നള്ളി.
അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര ദർശനം അത് ഒരു വല്ലാത്ത ഒരു അനുഭൂതിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭൂതിയാണ്. കാരണം മഴയും വെയിലും ജനങ്ങളും വെള്ളവും എല്ലാം പ്രകൃതിയോട് നമ്മളങ്ങനെ ലയിച്ച് ക്ഷേത്രത്തിലങ്ങനെ ലയിച്ച് സമയം പോകുന്നതേ അറിയില്ല. ഈ വർഷം പൊതുവെ അന്യ സംസ്ഥാനങ്ങൾ, അതായത് കർണാടക സംസ്ഥാനത്തിന് ഒരുപാട് ജനങ്ങൾ വന്നിട്ടുണ്ട്. വർണ്ണ മനോഹരമായ കുടകൾ നിവർത്തിപ്പിടിച്ച് ഭക്തജനങ്ങൾ തിരുവഞ്ചിറയിലൂടെ പ്രദക്ഷിണം വെക്കുന്നത് കാണാൻ തന്നെ നയന മനോഹരമായ ഒരു ദൃശ്യമാണ്. ജന്മസ്ഥാനികനായ കുറുമാത്തൂർ നമ്പൂതിരിപ്പാട് ആലിംഗന പുഷ്പാഞ്ജലി കഴിഞ്ഞതിന് ശേഷം തിരിച്ച് കയ്യാലയിലേക്ക് പ്രവേശിക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാക്ഷാൽ മഹാവിഷ്ണുവായിട്ടാണ് ക്ഷേത്രത്തിലുള്ള ഭക്തജനങ്ങൾ എല്ലാവരും ഇദ്ദേഹത്തെ ഇപ്പോൾ ആദരിക്കുന്നത്. ഈ ഒരു കർമ്മം ചെയ്യാൻ അനുഗ്രഹം ലഭിച്ച അപൂർവം വ്യക്തികളിൽ ഒരാളായ കുറുമാത്തൂർ നായ്ക്കർ തറവാട്ടിലെ മുതിർന്ന അംഗവും സ്ഥാനികനുമായ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് കയ്യാലയിലേക്ക് മടങ്ങിപ്പോവുകയാണ്.
ആരാട്ടെ ആദ്യമായിട്ട് വരുവാ? ഈ വർഷം ആദ്യമായിട്ട് വരുവാ? കുറേ ആയി. മൂന്നരാഴ്ച വന്നു. മൂന്നരാഴ്ച വന്നു ഈ വർഷം.
നമ്മളെ അയൽപക്കമായ നാരായണേട്ടനും ഭാര്യയാണ്. ഇദ്ദേഹം റിട്ടയർഡ് തഹസിൽദാറാണ്. മണത്തണയിൽ നിന്ന് ആലിംഗന പുഷ്പാഞ്ജലി കാണാൻ വേണ്ടി വന്നതാണ്. ശീവേലി എഴുന്നള്ളത്തിന് വേണ്ടി രണ്ട് ഗജവീരന്മാരെ നെറ്റിപ്പട്ടം കെട്ടി റെഡിയാക്കി നിർത്തിവച്ചിരിക്കാൻ ശീവേലിക്ക് സമയമായി തിരുവഞ്ചിറയിലേക്ക് ഇറക്കുകയാണ് ഇപ്പോൾ ഗജവീരന്മാർ.
ഞാൻ ഇതിന്റെ ശ്രീപൂജ ഏരിയയാണ്. ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരും. ഇവിടെ ആളുണ്ട്, ഇവരല്ലേ ഞാനിവിടെ.
ഹരി ഗോവിന്ദ, ഹരി ഗോവിന്ദ, ഹരി ഗോവിന്ദ. വിലക്കൊണ്ടൊക്കെ ചെല്ലിപ്പിക്കാൻ കൊണ്ടൊക്കെ നാമം ചൊല്ലി ഹരി ഗോവിന്ദ. എന്നാലുണ്ടല്ലോ നല്ലൊരു വൈബ് കിട്ടും.
വിപരീതമാകും. അതിങ്ങനെ ചെല്ലി നമ്മൾ കാണിച്ചു കൊടുത്താൽ മതി. ചെല്ലി കാണിച്ചു കൊടുത്താൽ മതി. പുറത്തേക്ക് ഹരിഗോവിന്ദ വിളിച്ചു കൊടുക്കണം. ഞാൻ ഇപ്പൊ എണീറ്റാ ഞാൻ.
ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മൾ മണത്തണയിലെത്തി. മണത്തണ കുളമാണിത്. നമ്മളെല്ലാം നീന്തൽ പഠിച്ച ഒരു കുളമാണിത്. വലിയൊരു കുളമാണ്. മണത്തണയുടെ ഹൃദയഭാഗത്തുള്ള വലിയൊരു കുളമാണ് മണത്തണ പുതിയ കുളം എന്നാണ് ഇതിന് പറയുക. നമ്മളെല്ലാം ചെറുപ്പകാലത്ത് ഇതിൽ തന്നെയായിരുന്നു. സ്കൂളെല്ലാം പൂട്ടിക്കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അങ്ങനെ നമ്മൾ ഇവിടുന്നെല്ലാം നീന്തം പഠിച്ചത്. നല്ല വൃത്തിയായി കിടക്കുന്ന നല്ല സുന്ദരമായ വെള്ളമുള്ള ഒരു അതിമനോഹരമായ കുളമാണിത്. ആദ്യം ഇങ്ങനെയല്ലായിരുന്നു. ഇത് പിന്നീട് പഞ്ചായത്ത് ഏറ്റെടുത്ത് പഞ്ചായത്താണ് ഇതിൻ്റെ പുനഃപ്രവർത്തനം നടത്തിയത്.
ഇറങ്ങിക്കാ, കുളിച്ചോ? കൊല്ലെടുക്കും.
അപ്പോൾ കരയിൽ നമ്മളെ അതിഥികളായി എത്തിയവരും ഭാര്യയും എല്ലാവരും ഇവിടെ കുളക്കരയിൽ നിൽക്കുന്നുണ്ട്.
അത് നമ്മളെ മണത്തണ പുതിയ കുളം.
പിള്ളേർ നീന്തം പഠിക്കുന്നത് കാണാൻ നല്ല രസം തന്നെയുണ്ട് കേട്ടോ മഴക്കാലത്ത്.
മണത്തണ പുതിയ കുളം. നമ്മൾ മണത്തണ എത്തി കേട്ടോ. മണത്തണ എത്തിയിട്ട് മണത്തണ ദാ ഏഞ്ചൽ ഹോട്ടലാ. ഏഞ്ചൽ ഹോട്ടലിൽ ഒരു ചായ കുടിക്കാന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് തുടങ്ങിയതാ അല്ലേ? അല്ലേ മാഡം, പുതിയതായിട്ട് തുടങ്ങിയതല്ലേ ഇത്? ഉണ്ടായിരുന്നേ, വിപുലീകരിച്ച്. അവനാ ഇതാ ഇവരിൽ കണ്ണൂരിൽ നിന്ന് വന്നതാ. നല്ല സ്പെഷ്യലായിട്ട് കൊടുക്കും, വയറ് നിറയെ. ആ.